ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മളെല്ലാവരും ഓൺലൈനിൽ കൂടിച്ചേർന്നിരിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന എന്നെയും എൻ്റെ കൂട്ടുകാരെയും സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യാനാണ്. പുതിയ സ്കൂളും പുതിയ കൂട്ടുകാരെയും നേരിട്ട് കാണാൻ പറ്റാത്തതിൽ നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ടല്ലേ? എന്നാലും അതൊക്കെ മറികടന്ന് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കൊറോണയൊക്കെ മാറി നമ്മൾക്ക് എല്ലാവർക്കും സ്കൂളിലേക്ക് പോവാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കൂട്ടുകാരെല്ലാം തൽക്കാലം വീട്ടിൽ തന്നെ ഇരിക്കണം കേട്ടോ. പുറത്തേക്ക് പോവുകയാണെങ്കിൽ മാസ്ക് ധരിച്ച് സാനിറ്റൈസർ ഉപയോഗിച്ച് വേണം പോകാൻ. ഒരു മീറ്റർ അകലം പാലിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. വീട്ടിലേക്ക് തിരിച്ചു വന്നാൽ കൈ രണ്ടും സോപ്പിട്ട് കഴുകണം. എന്നാൽ ഞാൻ നിർത്തട്ടെ. എല്ലാവരെയും എത്രയും പെട്ടെന്ന് തന്നെ നേരിട്ട് കാണാൻ പറ്റട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നന്ദി.